എല്ലാവർക്കും നമസ്കാരം. ഇപ്പം സമയം 7:15. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താത്തമ്മേൻ്റെ കാര്യം തന്നെയാണ്. താത്തമ്മ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വീട്ടിലെ രാഘവേട്ടനെയും ദിവാകരേട്ടനോടും മറ്റോരോടൊക്കെ കളിച്ചു കഴിഞ്ഞാൽ പൈസ ചിക്കിളി. എടി ചൂലേ, പൈസ വേണ്ടടി എനിക്ക്. എനിക്ക് അന്നന്നേരം ജീവിക്കാനുള്ള ചെറിയൊരു വരുമാനം എൻ്റെ കെട്ടിയോൻ കൊണ്ട് തരുന്നുണ്ട്. അത് രണ്ടാമത്തെ ആണെങ്കിലും നല്ല അന്തസ്സായിട്ട് ഞാൻ അവൻ്റെ കൂടെ തന്നെ ജീവിക്കുന്നുണ്ട്. എനിക്ക് നിന്നെപ്പോലെ മുരിക്കിൻ്റെ മേലെ കയറേണ്ട ആ അസുഖം എനിക്കില്ല. ഇത് നീ അറിയില്ല. നിനക്കായി അസുഖമില്ലോണ്ടല്ലേ നിന്നോട് ഗോപാലേട്ട പച്ചക്ക് ചോദിച്ചത് കുളി കാണട്ടേന്ന്. എന്നോടൊന്നും ഒരുത്തൻ ചോദിക്കൂല ചൂലേ. ആ ചോദിച്ചോൻ പെട്ടത് തന്നെയായിരിക്കും പിന്നെ. മനസ്സിലായിട്ട് ചൂലേ? പിന്നെ നീ എൻ്റെ അമ്മേനെ പറ്റി പറയുന്നുണ്ട്. എൻ്റെ ഉമ്മ അങ്ങനത്തെ ആയതുകൊണ്ടായിരിക്കും നിനക്ക് മറ്റുള്ള അമ്മമാരെ കാണുമ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ ചൊറിച്ചല് ചൊറിച്ചല് എന്നെല്ലാം പറഞ്ഞ. നീ മറ്റുള്ള ആൾക്കാരാ കളിയാക്കി കളിയാക്കി നീ നിൻ്റെ മുഖം ഒന്ന് കണ്ണാടി പോയിട്ട് നോക്കടി ചൂലേ. ജസ്ന സലീം എന്ന ചൂലെ പടുമറ്റവളെ നീ ഒന്ന് നോക്കു പോയിട്ട് എന്തെന്നാന്ന് എന്നുള്ളത്. ആ ഞങ്ങളെക്കാട്ടിയും വയസ്സായ പോലെ ഉണ്ട്. എന്തായാലും നിന്നെക്കാട്ടി ഒരു 4 വയസ്സിന് മാത്രമേ വ്യത്യാസം ഉണ്ടാവും ഞങ്ങൾക്കൊക്കെ. അപ്പം ചൂലിന് കാര്യങ്ങൾ മനസ്സിലായോ? അങ്ങോട്ടെല്ലാം രാഘവേട്ടനും ദിവാകരേട്ടനെ കൊണ്ടൊന്നും ഞങ്ങൾക്ക് പൈസ പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അന്നേരം ജീവിച്ച് കിട്ടുന്ന പൈസ അതടി അന്തസ്. നിന്നെ പോലെ ഹണി ട്രാപ്പ് ചെയ്തിട്ട് ആൾക്കാരെടുക്കുന്ന കയ്യിൽ നിന്ന് പൈസ വാങ്ങി ആ വീട് വെക്കുന്നത് ഒരിക്കലും നന്നാവാത്ത അതാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും വീട് വെക്കുന്നത് അതപ്പതിക്കേ ഉള്ളൂ. നീ ഇത് കണ്ടില്ലല്ലോ, നിന്റെ വീട്ടിൽ കൂടലിൻ്റെ അന്ന് നിനക്ക് സംഭവിച്ച കാര്യങ്ങൾ കണ്ടല്ലോ. അരുണൻ്റെ അച്ഛൻ, പിന്നെ നിന്റെ കൈ, ഇതൊക്കെ നീ ജനങ്ങളോട് ഇല്ലാത്തതാണെന്ന് പറയുന്നോഴും നീ ഒന്ന് ആലോചിച്ചാൽ മതി എന്താണ് അവിടെ നടന്നത് എന്നുള്ള കാര്യങ്ങൾ. കേട്ടടി ചൂലേ. പിന്നെ നീ പറയുന്നുണ്ട് അവരൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വീട്, എനക്കതിൻ്റെ ആവശ്യമില്ലടി, വീടിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരെടുക്കുന്ന വാങ്ങുന്നേരം നല്ലത്. നിനക്കൊരു ചൊല്ലുണ്ട്, അതെനിക്ക് യോജിക്കും. അതാണ് കാരണം നീ ആണല്ലോ പറഞ്ഞത്. അപ്പം നീയും നിൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാം ആ ടൈപ്പാണെന്നുള്ളത് നീ തന്നെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നു. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റോ, ഓ എനക്ക് ചിരിയാ വരുന്നത് സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളില്ലേ, പക്ഷെ എന്താ ചെയ്യാം, കൈകൊണ്ടൊക്കെ ഇങ്ങനെ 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 ആക്ഷനാണ്. എന്ത് ആക്ഷൻ കളിച്ചിട്ടും എന്താണെടി ചുഗുലേ. നിന്നെ ആരെങ്കിലും ഒരാൾ പിന്നെ BJPക്കാരെ പറയുന്നുണ്ട് എന്നെ ഏതോ ഒരു നേതാവ് പാർട്ടിയിൽ നിന്ന്, പിന്നെ എന്തിനാടി ചൂലേ എനിക്ക് സ്ഥാനം തന്നിനി?
ഈ ആ ചൂലിന് അറിയില്ലായിരുന്നോ എനിക്ക് സ്ഥലം തന്ന കാര്യമോ? അങ്ങനെ ഒരാളില്ല എന്നുള്ളത് അറിയാം. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? അങ്ങനെ ആളുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് പേര് പറയും. പേര് പറയാത്തിടത്തോളം കാലം ചൂലിൻ്റെ കാര്യത്തിൽ ആരും വിശ്വാസം എടുക്കില്ല. മനസ്സിലായടി ചൂലെ? ചൂലിന് പോലും ഒരന്തസ്സുണ്ട്. പക്ഷെ അത്രയും അന്തസ്സ് നിനക്കില്ലാത്തത് കൊണ്ട് നിന്നെ നമ്മൾ തറയിൽ അടിച്ചു വരുന്ന ചൂലിനല്ലേ ചൂലെന്ന് പറയാം, ആ ചൂല് തന്നെ. ഓക്കെ, അപ്പോൾ കേട്ടല്ലോ, പറഞ്ഞത് കേട്ടല്ലോ. ഇനി എന്തെങ്കിലും മറുപടി പ്രതീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.